ധീരദേശാഭിമാനി സവർക്കറെക്കുറിച്ചാണ് എന്ന് പറയാനുള്ളത്. സാമൂഹിക പരിഷ്കർത്താവ് എന്ന രീതിയിൽ രാജാറാം മോഹൻ റോയിയോടൊപ്പം അല്ലെങ്കിൽ കേരളത്തിലെ ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒക്കെ അത്രയേറെ അടയാളപ്പെടുത്തേണ്ടുന്ന ഒരു ജീവചരിത്രമാണ് അദ്ദേഹത്തിൻ്റേത്. തെറ്റായാണ് നമ്മൾ ഇതുവരെ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മരണശേഷവും വേട്ടയാടപ്പെടുന്ന ഒരു മനുഷ്യനാണ് അകാരണമായി. അദ്ദേഹത്തിൻ്റെ നന്മകളാണ്, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ചിത്രമാണ്. ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളായ ആളുകൾ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എഴുതി ചേർത്തിട്ടുള്ള ചരിത്രങ്ങളല്ലാതെ, തെറ്റായ ചരിത്രമല്ലാതെ സത്യസന്ധമായ ഒരു ചരിത്രമാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. പറയുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇതേ വിഷയത്തിൽ ഇതേ ഡാറ്റ വെച്ചുകൊണ്ട് ഞാൻ ഏകദേശം 1.5 വർഷം മുമ്പ് മറ്റൊരു ചാനലിൽ സ്റ്റോറി ചെയ്തിരുന്നു. അത് ഒരുപാട് പേര് കണ്ടതാണ്, കണ്ടവർ ഇനിയിപ്പോൾ കാണണമെന്നില്ല. പക്ഷെ പുതിയതായി വന്നിട്ടുള്ള ഒരുപാട് പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോഴും സവർക്കറെ തിരിച്ചറിയാത്ത, മനസ്സിലാക്കിയിട്ടില്ലാത്ത, സവർക്കർ എന്താണെന്ന് ബോധ്യപ്പെടാത്ത, സവർക്കറെ കുറിച്ച് കുപ്രചരണങ്ങൾ മാത്രം വിശ്വസിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഒരിത്തിരി ഒന്ന് ടോർച്ചടിച്ച് തരിക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു ചെറിയ വെളിച്ചം കാണിച്ചു തരിക എന്നുള്ളത്. സവർക്കറെക്കുറിച്ച് ഇത് പറയാൻ കാര്യവും ഉണ്ടായിരുന്നു. ഏകദേശം 1.5 വർഷം മുമ്പ് തന്നെയാണ് രാഹുൽ ഗാന്ധി ഒരു കുപ്രസിദ്ധമായ പ്രയോഗം നടത്തിയത്, മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്ന്. ആലോചിക്കണം, മാപ്പ് പറഞ്ഞത് സവർക്കറായിരുന്നില്ല, മാപ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി എന്തൊക്കെ കാര്യത്തിനാണ് മാപ്പ് പറഞ്ഞത്? ഏറ്റവും അധികം സമീപകാലത്തെ ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും അധികം മാപ്പ് പറയൽ ഒരു വിനോദമാക്കി മാറ്റിയ ഒരു കക്ഷിയായി രാഹുൽ ഗാന്ധി മാറിയിട്ടുണ്ട്. കാരണം വിവരക്കേട് പറയും, പിന്നെ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ചരിത്രബോധവും ഇല്ലാത്ത ഒരാളായതുകൊണ്ടാണ് ആളുകൾ പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത്. സ്വയം നിലപാടില്ലായ്മ കൊണ്ടും വിവരക്കേട് കൊണ്ടും ഉണ്ടാക്കിയെടുത്ത ഇമേജാണത്. രാഹുൽ ഗാന്ധി 4000 കിലോമീറ്റർ നടന്നത് വലിയ ത്യാഗമായിട്ട് പറയുന്നുണ്ട്. അതേക്കാൾ വലിയ ത്യാഗം സഹിച്ച ഒരാളാണ് സവർക്കർ. അത് മനസ്സിലാക്കണം. ഒരായുഷ്കാലം മുഴുവൻ ത്യാഗത്തിന്റെ വഴിയെ സഞ്ചരിച്ചു പോയ ഒരു മനുഷ്യനാണ് വീർ സവർക്കർ. അതുകൊണ്ടാണ് മഹാരാഷ്ട്രക്കാർ വീർ സവർക്കർ എന്ന് പറയുന്നത്. സവർക്കറാണ് മാപ്പ് പറഞ്ഞത്. സവർക്കർ മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിന്റെ മഹാവികാസ് അഘാഡി സഖ്യത്തിൽപ്പെട്ട താക്കറെ വിഭാഗവും ഉദ്ധവ് താക്കറെയും NCPയുടെ ശരത് പവാറും ഒക്കെ വാണിംഗ് കൊടുത്തു, ഇനി വായ തുറക്കരുതെന്ന്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ ചലഞ്ച് ചെയ്തിരുന്നു എൻ്റെ പേഴ്സണൽ പേജിനകത്ത്, ഇനി രാഹുൽ ഗാന്ധി ഒരിക്കലും ജീവിതത്തിൽ സവർക്കർക്കെതിരെ ഒരക്ഷരം പോലും പറയില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ സഖ്യം വരെ പൊളിഞ്ഞ് പാളീസായി പോവും. അത്ര ആത്മബലം ഉണ്ടെങ്കിൽ, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ആവർത്തിച്ച് പറയട്ടെ, പറയില്ല. ഗാന്ധിജിയെ കൊന്നത് RSS ആണെന്ന് പറഞ്ഞു. RSS case കൊടുത്തു മാനനഷ്ടത്തിന്, മാപ്പ് പറഞ്ഞു. ചൗക്കിദാർ ചോർഹെ എന്ന് പറഞ്ഞു, പിൻവലിച്ചു. മോദി എന്ന പേരുള്ളവരെല്ലാം കള്ളന്മാരാണെന്ന് പറഞ്ഞു, മാപ്പ് പറഞ്ഞു. ഇങ്ങനെ മാപ്പ് പറച്ചിൽ കുലത്തൊഴിലാക്കിയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. പോട്ടെ, രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരു ടൈം വേസ്റ്റാ. അത് എന്ത് പറഞ്ഞാലും നന്നാവാൻ പോണില്ല. മനുഷ്യന് 54 വയസ്സുള്ള മനുഷ്യന് ബുദ്ധി ഇല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇപ്പോൾ ബുദ്ധി ഉണ്ടാക്കി കൊടുക്കലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കടയിൽ നിന്ന് മേടിച്ച് തിന്നാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ, ഉരുട്ടി വായിക്കാത്ത അണ്ണാക്കിലോട്ട് വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ആരായിരുന്നു സവർക്കർ? ആരാണ് സവർക്കർ? ചരിത്രം പരിശോധിക്കാം നമുക്ക്.
അദ്ദേഹം വർഗീയവാദിയാണ് എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹം യുക്തിവാദിയായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അദ്ദേഹം ദൈവവിശ്വാസിയായിരുന്നില്ല, നിരീശ്വരവാദിയാണ്. ദൈവവിശ്വാസി അല്ലാത്ത നിരീശ്വരവാദിയായ യുക്തിവാദിയായ ഒരാളെയാണ് വർഗീയവാദി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു, അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. അദ്ദേഹം ജാതി സമ്പ്രദായത്തിനെതിരെ, അക്കാലത്തെ ജാതി സമ്പ്രദായത്തിനെതിരെ ഏറ്റവും കൂടുതൽ പോരടിച്ച മനുഷ്യനാണ്. വെറുതെ ആഹ്വാനം നടത്തുകയല്ല, വെറുതെ വായ കൊണ്ട് പറയുകയല്ല, പുറത്തിറങ്ങി മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ അയിത്ത ഉച്ചാരണത്തിന് വേണ്ടി തൊട്ടുകൂടായ്മയ്ക്കെതിരെ പ്രവർത്തിച്ചൊരു മനുഷ്യനാണ്. ജാതീയതയ്ക്കെതിരെ, ജാതി സമ്പ്രദായത്തിനെതിരെ കവിയായിരുന്നു, ചിന്തകനായിരുന്നു, പ്രഭാഷകനായിരുന്നു, അഭിഭാഷകനായിരുന്നു വീർ സവർക്കർ. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലും അദ്ദേഹത്തിൻ്റെ ബയോ എടുത്ത് നോക്കണം നിങ്ങൾ, എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ആഴത്തിൽ പഠിക്കണം. പഠിക്കാതെ പോകേണ്ടുന്ന ഒരാളല്ല സവർക്കർ. ഗാന്ധിയെയോ നെഹ്റുവിനെയോ ഒക്കെ പഠിക്കുന്നതിനേക്കാൾ, സുഭാഷ് ചന്ദ്രബോസിനെയൊക്കെ പഠിക്കുന്നതിനേക്കാൾ അംബേദ്കറിന്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഭൂദാന പ്രസ്ഥാനത്തിന്റെ പിന്നെ ഉപജ്ഞാതാവായ ആചാര്യ വിനോബ ഭാവെയുടെ കൂടെ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അംബേദ്കറൊക്കെ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുന്നത് അംബേദ്കർ ആയിരുന്നിരിക്കും. കാരണം അംബേദ്കറുമായിട്ട് അത്രയും ആത്മബന്ധം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അംബേദ്കർ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാ. ഇദ്ദേഹം ഉയർന്ന ജാതിയിൽ പിന്നെ സവർണ വിഭാഗത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ് വീർ സവർക്കർ. അടങ്ങിയിരുന്നാൽ മതിയായിരുന്നു, അതിനൊന്നും പോകാതെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. 1883 നാസിക്കിലാണ് അദ്ദേഹം ജനിക്കുന്നത്, മഹാരാഷ്ട്രയിലെ. 1905 22-ാമത്തെ വയസ്സിൽ അദ്ദേഹം സമരരംഗത്തേക്ക് ഇറങ്ങുക. അത് ചില്ലറ പിന്നെ ഇറങ്ങലായിരുന്നില്ല. ഇവിടെ നമ്മളെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ കാണിക്കുന്ന പോലെ ആൾക്കൂട്ട വിചാരണയും നഗ്നനാക്കി മർദ്ദിക്കലും കൊല്ലലും ഒന്നുമല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിരുന്നു അന്ന്. അദ്ദേഹം രാജ്യത്തിൻ്റെ പിന്നെ ദേശസ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരടിച്ച മനുഷ്യനാണ്, വിദേശികൾക്കെതിരെ പോരടിച്ച മനുഷ്യനാണ്. 1905 കഴ്സൺ പ്രഭുവിൻ്റെ കുപ്രസിദ്ധമായ ബംഗാൾ വിഭജനത്തിനെതിരെയാണ് അദ്ദേഹം ആദ്യം രംഗത്ത് വരുന്നത്. അന്ന് പ്രസൂൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരുന്ന 22 വയസ്സുള്ള സവർക്കർ വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ക്യാമ്പസിലിട്ട് കൂട്ടിയിട്ട് കത്തിച്ചു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കി. പഠനം വഴിമുട്ടി. 22-ാമത്തെ വയസ്സിലൂടെ ബസ്സിന് കല്ലെറിയാനും നാട്ടുകാരെ തല്ലാനും പീഡിപ്പിക്കാനും നടക്കുന്ന കഞ്ചാവ് അടിച്ച് ഓരോന്ന് കാണിക്കുന്ന ഈ SFIക്കാരും ബാക്കിയുള്ളവരൊക്കെ ഇത് കണ്ടുപിടിക്കണം. കൂടെ പഠിക്കുന്ന സഹപാഠിയെ ക്രൂരമായി ഇഞ്ചിഞ്ചായി കൊല്ലുന്നവർ കണ്ടുപിടിക്കണം. കൂടെ പഠിക്കുന്ന പെൺകുട്ടികളെ നിന്നെ ഞങ്ങൾ വല്ലാതെ കളിച്ച ഗർഭിണിയാക്കുമെന്ന് പറയുന്ന വിവരം കെട്ടവന്മാർ സവർക്കറുടെ ചരിത്രം അറിയണം. എന്നിട്ട് വേണം പറയാൻ, സവർക്കർക്കെതിരെ സംസാരിക്കാൻ.
വിദേശ വസ്ത്രം അദ്ദേഹം കത്തിച്ചു. വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ള ആശയത്തിനോട് ഏറ്റവും എതിർത്ത് നിൽക്കുന്ന ആളാരാ? ജവഹർലാൽ നെഹ്റു. വലിക്കുന്ന സിഗരറ്റ് ഫോറിൻ, വിദേശം. അടിക്കുന്ന സാധനം വിദേശത്തെ സ്കോച്ച് വിസ്കി മാത്രമേ പുള്ളിക്ക് പറ്റുള്ളൂ. കൂടെ കിടക്കാൻ വിദേശി വേണം. മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ ഭാര്യ എഡീന മൗണ്ട് ബാറ്റൻ പ്രഭുവുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ നമുക്കൊക്കെ അറിയാം. സ്വാതന്ത്ര്യ സമരമാണെന്ന് പറഞ്ഞാൽ അവിടെ പോയി അവളെ കൂടെ ഇരുന്ന് സ്കോച്ച് അടിച്ച് ഒരുമിച്ച് സിഗരറ്റും വലിച്ച് അവളെ കൂടെ കിടന്നുറങ്ങി. അതാണ് സ്വാതന്ത്ര്യ സമരം. ഇപ്പോഴത്തെ അധികാരമോഹം മാത്രം. അദ്ദേഹത്തെ പോലെ രാജ്യം സ്വാതന്ത്ര്യമായാൽ എനിക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവാ, പ്രസിഡന്റ് ആവാമെന്നൊന്നും സ്വപ്നം കണ്ടിട്ടല്ല സവർക്കർ ഇറങ്ങിയിരുന്നത്. ആത്മത്യാഗത്തിന്റെ വഴിയിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചത്. ഒരു ലാഭമോഹങ്ങളുമില്ലാതെ നിസ്വാർത്ഥനായി സ്വന്തം ജീവിതം ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച, അതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടതകളും യാതനകളും അനുഭവിച്ച ഒരു ജീവിതമാണ് സവർക്കറുടേത്. ആ സവർക്കർ പക്ഷേ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കിയെങ്കിലും തോറ്റു പിന്മാറിയില്ല, പോരാളിയായിരുന്നു. അദ്ദേഹം തുടർന്നും പഠിച്ചു. അങ്ങനെ അദ്ദേഹം നിയമത്തിൽ ബിരുദമെടുത്തു. ബിരുദമെടുത്ത ശേഷം അദ്ദേഹം പിന്നെ നാട്ടിൽ വളരെ സജീവമായി രംഗത്തെത്തി അദ്ദേഹം. അങ്ങനെ അദ്ദേഹം പിന്നീട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 1911 അദ്ദേഹത്തിന്, 1911 എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, അന്ന് അദ്ദേഹത്തിന് 28 വയസ്സേ ഉള്ളൂ പ്രായം. 28 വയസ്സ്, യൗവനത്തിൻ്റെ നല്ല തളപ്പിൽ നിൽക്കുമ്പം, ശുഭദൈവനത്തിൽ നിൽക്കുമ്പം നാസിക്കിലെ കളക്ടറായിരുന്ന ബ്രിട്ടീഷുകാരനായിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി കളക്ടറായിട്ട് ജോലി ചെയ്തിരുന്ന ജാക്സൺ എന്ന് പറയുന്ന ക്രൂരനായ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവരെയെല്ലാം ക്രൂരമായി വെടിവെച്ച് കൊല്ലുന്നതിനൊക്കെ ഉത്തരവിട്ടിരുന്ന, നമ്മുടെ ഇവിടെ ജാലിയൻ വാലാബാഗിൽ അന്ന് നിരായുധരായി തടിച്ചുകൂടിയ ആയിരക്കണക്കിന് സിഖുകാർക്കെതിരെ ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ വളഞ്ഞുകൊണ്ട് വെടിവെക്കാൻ ഉത്തരവിട്ട പിന്നെ ബ്രിട്ടീഷുകാരനായ ജനറൽ ഡയറിനെ പോലെ അത്രയും ക്രൂരനായ ഒരാളായിരുന്നു ജാക്സൺ. ആ ജാക്സനെ വധിച്ച കേസിലാണ് ഇദ്ദേഹം പിന്നെ അറസ്റ്റിലാവുന്നത്. വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ 50 വർഷത്തെ തടവിനാണ് ശിക്ഷിച്ചത്. 28-ാമത്തെ വയസ്സിൽ 50 വർഷത്തെ തടവിന് ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങണമെങ്കിൽ 78 വയസ്സാവും. ആദ്യം രത്നഗിരി ജയിലിൽ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ മാറ്റുന്നത് ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലേക്കാണ്. ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൻ്റെ ചിത്രങ്ങൾ കുറേ നമ്മൾ വായിച്ചിട്ടുണ്ട്. അവിടുത്തെ പിന്നെ ഒരു സാഹചര്യങ്ങളെ കുറച്ച് ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട് പ്രിയദർശൻ്റെ കാലാപാനി എന്ന സിനിമയിൽ. 1996 തോന്നുന്ന സിനിമ ഇറങ്ങിയത്. മോഹൻലാൽ തകർത്തഭിനയിച്ചൊരു സിനിമയാണ്. സുഹൃത്തിൻ്റെ പിന്നെ വിശന്നിട്ട് പിന്നെ സുഹൃത്തിൻ്റെ ശരീരം തിന്നുന്ന അവസ്ഥ വരെ നമ്മൾ സുഹൃത്തിനെ കൊന്ന് ശരീരം തിന്നുന്നതിനെ കുറിച്ച് വരെ ആലോചിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു ആ സിനിമയിലുണ്ടായിരുന്നത്. താബു ആണെങ്കിലും അഭിനയിച്ചത്. സാബു സിറിലിന് അതിൻ്റെ കലാസംവിധാനത്തിന് ആർട്ട് ഡയറക്ടറായിട്ടുള്ള പിന്നെ സാബു സിറിലിന് അത് സെറ്റ് ഒരുക്കിയത് അത്രയും മനോഹരമായിട്ടാണ്. അദ്ദേഹത്തിന് അന്ന് ദേശീയ അവാർഡ് കിട്ടിയെന്ന് എൻ്റെ ഓർമ്മ.
എന്തായിരുന്നാലും ആ സിനിമയ്ക്കകത്ത് കണ്ടതൊന്നുമല്ല Andaman cellular jail. Andaman cellular jail എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. ഇവിടെ ജയിലിൽ കിടന്നിട്ടുണ്ട്, നെഹ്റുവൊക്കെ ജയിലിൽ കിടന്നിട്ടുണ്ട്. നെഹ്റുവൊക്കെ ജയിലിൽ കിടന്ന എവിടെയാ? അന്നത്തെ കാലത്തെ 5 സ്റ്റാർ സൗകര്യമുള്ള ജയില്. അന്ന് AC ബാക്കിയുള്ളതൊന്നും ഉണ്ടാവില്ല, ഹീറ്ററൊന്നും ഉണ്ടാവില്ല. പക്ഷെ ബാക്കി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യത്തിന് വെള്ളം, കിടക്കാൻ കിടക്ക, തറയിൽ പായം വിരിച്ചല്ല കിടക്കുന്നത്. ആവശ്യത്തിന് മദ്യം, സിഗരറ്റ് വലിക്കാൻ സിഗരറ്റ്, പാട്ട് കേൾക്കാൻ റേഡിയോ, വായിക്കാൻ പത്രം. പിന്നെന്താ, ജയിലിൽ കിടക്കുന്ന വീട്ടിൽ കിടക്കുന്ന ഒരേപോലെയാ. VIP treatment കിട്ടിയിട്ടാണ് ജീവിച്ചിരുന്നത്. നെഹ്റുവിൻ്റെ ഒന്നും ത്യാഗത്തിൻ്റെ കഥ നിങ്ങൾ പറയരുത്. പഠിക്കണം നെഹ്റുവിൻ്റെ ചരിത്രം. നെഹ്റുവിൻ്റെ ഇന്ദിരൻ്റെ കഥകൾ ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് താല്പര്യം മറ്റു പല ലീലാവിലാസങ്ങളിലായിരുന്നു. പക്ഷേ ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കൽത്തുറുങ്ക. ഒരു കുഞ്ഞു കിളിവാതിൽ പോലെയുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതിലൂടെ കിട്ടുന്ന ഒരു അല്പം വെളിച്ചം മാത്രം. പുറം ലോകമൊന്നും കാണാൻ പറ്റില്ല. ശ്വാസം കിട്ടാനും പിന്നെ ഇതിനു വേണ്ടിയിട്ട് ബാക്കിയെല്ലാം അടവാ, ക്ലോസാ, നാല് ചുമരുകളും. ഒരു കുഞ്ഞു സാധനം അവർക്ക് ഭക്ഷണം എത്തിക്കാൻ, പട്ടിക്ക് കൊടുക്കുന്ന പോലെ ആ ഭക്ഷണം കൊണ്ടുവന്ന് കിട്ടും. അത് പിന്നെ കഴിക്കാം. പ്രാഥമിക കൃത്യങ്ങൾ ബാക്കിയുള്ളതെല്ലാം സാധിക്കുന്നത് അവിടെ. ആവശ്യത്തിന് വെള്ളം പോലും കുളിക്കാൻ വേണ്ടിയിട്ട് നൽകില്ല. മനുഷ്യനെ പിന്നെ ഒരു ട്രോമയിലൂടെ കൊണ്ടുപോകുക എന്നുള്ള മാനസികമായ പീഡനമാണ് നൽകുന്നത്, ശാരീരിക പീഡനമല്ല. നിവർന്നു നിൽക്കാൻ കഴിയില്ല, ഉയരം കുറച്ചേ ഉള്ളൂ, നടുവളച്ചു വേണം നിൽക്കാൻ. അതായത് മനുഷ്യന് ഒരു റിലാക്സേഷൻ ഉണ്ടാകാൻ പാടില്ല. ഭ്രാന്തായി പോവില്ലേ? ദിവസങ്ങൾ പോകുന്ന അറിയില്ല, കലണ്ടറില്ല, ടൈം അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. മറ്റൊരു മനുഷ്യനുമായി ജീവിതത്തിൽ സംസാരിക്കാൻ കഴിയുന്നില്ല. ഒറ്റയ്ക്ക് സംസാരിച്ച് ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് ഭ്രാന്തായി പോകും, സമനില തെറ്റിപ്പോവും. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു പിന്നെ മാനസിക ബലം കൊണ്ടാണ് അദ്ദേഹം പിടിച്ചു നിന്നത്. ഒന്നും രണ്ടും ദിവസമല്ല സുഹൃത്തുക്കളെ, ഒരു ദശാബ്ദത്തിലേറെക്കാലം, ഒരു പതിറ്റാണ്ടിലേറെക്കാലം, 10-4000 ചില്ലാനം ദിവസം ഇങ്ങനെ കഴിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ മാനസികാവസ്ഥ സങ്കല്പിക്കുന്നതിനപ്പുറം എന്നിട്ടാണ് അദ്ദേഹത്തെ ഇരുന്ന് കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യം നോക്കിയിരുന്ന അദ്ദേഹം ഇങ്ങനെ ഗതികേടുണ്ടാവുമായിരുന്നോ? ആയുധമെടുത്ത് ബ്രിട്ടീഷുകാരനെതിരെ പോരാടി ദേശസ്വാതന്ത്ര്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് നല്ല പ്രായത്തിൽ 28-ാമത്തെ വയസ്സിൽ ജയിലിലായി. ഇവന്മാരൊക്കെ സൂചിച്ച് നടക്കുമ്പോൾ എന്നിട്ടാണ് ഈ പറയുന്നത്. അദ്ദേഹത്തിന് ഇത് വേറെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യം നോക്കിയിരുന്നാൽ അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവരെയൊക്കെ പോലെ തന്നെ നേതാവായിട്ടൊക്കെ നടന്നാൽ മതി. എന്നാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ വല്ല കേന്ദ്ര ക്യാബിനറ്റിലൊക്കെ തീർന്ന എല്ലാ ടാലന്റുള്ള ആളാണ് അഭിഭാഷകൻ. അക്കാലത്ത് 1911 അഡ്വക്കേറ്റായിട്ട് പുറത്തു വരിക എന്ന് പറഞ്ഞാൽ ചിലരെ 9 ലിറ്റർ മറ്റാണ് അദ്ദേഹം കോഴ്സ് കഴിഞ്ഞ് എത്തുന്നത്. ഓക്കെ, ഇപ്പം പിന്നീട് ഈ അദ്ദേഹം ക്ഷമാപണം നടത്തി മാപ്പപേക്ഷിച്ചു എന്നാണ് പറയണേ. മാപ്പല്ല, ദയാഹർജി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവർക്ക് രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിക്കാം.
ആ ദയാഹർജിക്ക് ഒരു ഫോർമാറ്റ് ഉണ്ട്. ബ്രിട്ടീഷുകാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് 4 തവണ ഇദ്ദേഹം ദയാഹർജി കൊടുത്തിട്ടുണ്ട്. ആ ദയാഹർജിക്ക് ഒരു ഫോർമാറ്റ് ഉണ്ട്, അതിന് അതിൻ്റെതായ രൂപരേഖകളുണ്ട്. ഇപ്പം നമ്മൾ കോടതിയുടെ പ്രൊസീജിയർ നോക്കൂ. Your honour എന്നല്ലേ പറയുക ജഡ്ജിയെ? മിസ്റ്റർ ജഡ്ജി എന്ന് പറയുമോ ആരെങ്കിലും? ഇല്ല, your honour എന്നാ പറയുക. ഇത്രേ. ഈ പിണറായി വിജയനെ കള്ളനാണ് എന്ന് പറയുന്ന അതേ സ്വപ്ന സുരേഷ് തന്നെ പറയുമ്പോൾ എന്താ പറയുന്നത്? Honourable chief justice, honourable chief justice എന്നല്ലേ ചാനൽ ചർച്ചകളിലും പിന്നെ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ബാക്കി അഭിമുഖങ്ങളിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി അങ്ങനെ പറയാ. പിണറായി വിജയൻ നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും രാഷ്ട്രീയ വേദികളിൽ പ്രസംഗിക്കുമ്പോഴും ഔദ്യോഗികമായി ഒരു എഴുത്തുകുത്ത് നടത്തുമ്പോൾ ലെറ്റർ അയക്കുക അല്ലെങ്കിൽ ഒരു നിവേദനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കൊടുക്കുക? Honourable prime minister of India, ആദരണീയനായ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് തന്നെ സംബോധന ചെയ്യുക. നിയമസഭയിൽ VD സതീശനും ബാക്കിയുള്ളവരും ഒക്കെ ഈ ഷംസീറിനെ ചാനൽ ചർച്ചയിലിരുന്ന് ഷംസീറുമായിട്ട് എതിർത്തിരുന്ന ചെറുപ്പക്കാരും സഭയിലുണ്ട്. അവർ സഭയിൽ എങ്ങനെയാണ് വിളിക്കുക? അദ്ദേഹത്തിന് തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാവായ ഇദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ളൂ, PB മെമ്പറായ, SFI പ്രവർത്തിക്കുന്ന കാലത്ത് സംസ്ഥാന സെക്രട്ടറിയായും PB മെമ്പറുമായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, പിണറായി വിജയനും VD സതീശനും ഒക്കെ ഇദ്ദേഹത്തെ വിളിക്കുക എങ്ങനെയാണ്? സാർ സാർ എന്നാ വിളിക്കുക. അവിടെ ജൂനിയർ സീനിയർ വ്യത്യാസമില്ല, പദവി അംഗീകരിച്ചുകൊണ്ടാണ്. അപ്പൊ ഓരോന്നിനും ഓരോ ഫോർമാറ്റ് ഉണ്ട്. ഇപ്പൊ കോടതിയിലെയും അതേപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെയും ഒക്കെ ഭാഷ തന്നെ നിങ്ങൾ ആലോചിച്ചു. കോടതി ഭാഷ നമുക്ക് പലതും മനസ്സിലാവില്ല. FIR എഴുതുന്നത് തൊട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കകത്തും പ്രൊസീജിയേഴ്സ് അങ്ങനെയാണ്. അപ്പം ആധാരം വായിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ റവന്യൂ രേഖകൾ എന്തെങ്കിലും പരിശോധിച്ച് കഴിഞ്ഞാൽ നാം കുടിക്കട സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എന്ത് സാധനമായാലും നമുക്കെന്തെങ്കിലും മനസ്സിലാവുമോ? റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കും ആധാര എഴുത്തുകാർക്കും രജിസ്ട്രാർ ഓഫീസിലുള്ളവർക്കും ഇത് മനസ്സിലാവും. നമുക്കതിൻ്റെ ഇതെന്ത് മലയാളമാണെന്ന് നമുക്ക് തിരിയൂല. അതാണ് സത്യം. പിന്നെ ഇതൊരു ടെക്നിക്കൽ സാങ്കേതികമായൊരു വിഷയത്തെ പിടിച്ചിട്ടാണ് ഇദ്ദേഹം മാപ്പപേക്ഷ കൊടുത്തു എന്ന് വ്യാഖ്യാനിക്കുന്നത്. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പം ഭഗത് സിംഗും സദ്ദാം ഹുസൈനും ഒക്കെ കഴുമരത്തിലേക്ക് നിരായുധരായി കടന്നുപോയതിനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഞാനും നിങ്ങളുമാണെങ്കിലും പോകും. കയ്യാലപ്പുറത്ത് തേങ്ങ മാതിരി അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് അറിയാതിരിക്കുമ്പോഴാണ് ആകെ ആശങ്ക ഉണ്ടാവുന്നത്. ഓക്കെ, വധശിക്ഷയ്ക്ക് വിധിച്ചു, അത് നടപ്പിലാക്കാനുള്ള ദിവസം അടുത്തു. മനസ്സുകൊണ്ട് പൊരുത്തപ്പെടും. ഇപ്പൊ വയനാട്ടിലെ ഈ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ചൂരൽമലയിലും ഒക്കെ രക്ഷപ്പെട്ട പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ അവർ കരയുന്നില്ല, കണ്ണീര് വരുന്നില്ല. എങ്ങനെ കണ്ണീര് വരിക? അർജുൻ്റെ കുടുംബം കരയുന്നില്ല, ഇപ്പോ കരഞ്ഞ് തീർന്നു, മനസ്സ് മരവിച്ചു, ഒരു തരം യാന്ത്രികമായി അങ്ങ് പോവുകയാണ്. അത്ര ഒരവസ്ഥയിലെത്തിപ്പോവും. അങ്ങനെ എത്തുമ്പോൾ പിന്നെന്താണെന്ന് വെച്ചാൽ ഇവന്മാരെ മുമ്പിൽ തോറ്റു, എന്തായാലും നമ്മൾ പോവുകയാണ്, കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവർ പുറത്താക്കൊന്നുമില്ല. അതിനോട് പൊരുത്തപ്പെട്ടു. ഞാനും നിങ്ങളുമാണെങ്കിലും അഭിമാനബോധത്തോടെ വേണമെങ്കിൽ ആരെങ്കിലും കാണാൻ നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ കൈയൊക്കെ വീശി കാണിച്ച് ചിരിച്ചുകൊണ്ട് കഴുമരത്തിലേക്ക് നമ്മൾ കടക്കും, ഉറപ്പല്ലേ? ഇതങ്ങനെയല്ല, ഇത് ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു. അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. ഒരു മനുഷ്യനെ കൊല്ലാ കൊല ചെയ്യുക എന്നല്ല, കൊല്ലണേ കുഴപ്പമില്ല, കൊല്ലാ കൊല ചെയ്യുക.
ഇന്നും നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേന്നും പോലും പുറത്തു പോകാൻ കഴിയില്ല, അടുത്ത വർഷം പോകാൻ പറ്റില്ല എന്ന് എത്ര ദിവസമായി വന്നിട്ടെന്നുള്ളത് അറിയുന്നില്ല, കലണ്ടറില്ല, ദിവസങ്ങൾ അറിയാൻ മാർഗമില്ല. ഈ പീഡനങ്ങൾക്കും യാതനകൾക്കും നിരന്തരമായി ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ദയാഹർജി കൊടുത്തതിനെയാണ് നിങ്ങൾ അവഹേളിക്കുന്നത്. അതിനുള്ളിൽ കിടന്നിട്ട് പിന്നെ ഈ 78 വയസ്സ് വരെ ആ ജയിലിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇയാളെ കൊണ്ട് എന്ത് ചെയ്യാനാ? സമൂഹത്തിന് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ടാവണേ? അതേസമയം പുറത്തിറങ്ങിയാൽ പലതും ചെയ്യാം. ഈ DYFIക്കാർക്ക് വലിയ വർത്താനം പറയുന്നുണ്ടല്ലോ, കണ്ടല്ലോ കരഞ്ഞ് വിളിക്കുന്ന ഒരുത്തൻ്റെ വീഡിയോ ഈ NIA നിരോധിക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ട കോഴിക്കോട് ജില്ലയിലെവിടെയോ DYFIക്കാരനെ സുഡാപ്പികൾ കൊണ്ടുപോയിട്ട് പിന്നെ അതിൻ്റെ വീഡിയോ അവരെന്നെ ചിത്രീകരിച്ചു. കൊണ്ടുപോയി തീവ്രവാദികൾ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിറക്കി മുക്കുന്നു, എന്നിട്ട് പൊന്തിക്കുന്നു, അടിക്കുന്നു. ഇവൻ കരഞ്ഞ് കാല് പിടിക്കുക. പിന്നെ അവനെ വിട്ടു കഴിഞ്ഞപ്പോൾ പിന്നെ കേസായി, പിന്നെ തിരിച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. മനുഷ്യൻ എന്നെ കൊല്ലല്ലേ എന്ന് പറയും കൊല്ലാൻ വരുമ്പോൾ. ഇല്ലെങ്കിൽ എന്തിനാ കേരളത്തിൽ ലാത്തി ചാർജ് ഉണ്ടാകുമ്പോൾ എന്തിനാ എല്ലാവരും ഏത് പാർട്ടിക്കാരിലും പിന്നെ സമരം നടത്തിയാലും ലാത്തി ചാർജ് ഉണ്ടാകുമ്പോൾ എല്ലാം ഓടുന്നുണ്ടല്ലോ, ലാത്തിയടിയും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടോ? ഓടാത്ത ഏതെങ്കിലും ഒരുത്തനെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരുത്തനെ കണ്ടിട്ടുണ്ടോ? അതിന് എന്തെങ്കിലുമൊക്കെ പറയുക. ഇദ്ദേഹം അവിടേക്ക് നെഞ്ചുരിച്ച് തന്നെ നിന്നിട്ടുണ്ട്. ഇദ്ദേഹം മോചിതനായി ഈ ദയാഹർജി സ്വീകരിച്ചു. അദ്ദേഹം ജയിൽ മോചിതനായതിനു ശേഷം പിന്നെ സുഖജീവിതത്തിലേക്ക് പോകാമെന്നല്ല കരുതിയത്. എന്നിട്ടും സാമൂഹ്യ സേവനത്തിന് വേണ്ടി തന്നെ ജീവിതം മുഴിഞ്ഞു വെച്ചു അദ്ദേഹം. അദ്ദേഹം പിന്നെ 1931 മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ പതീത് പാവൻ മന്ദിർ എന്നൊരു ആരാധനാലയം തുടങ്ങി. നമ്മളെ ഈഴവശിവനെ ശ്രീനാരായണ ഗുരു ജാതി സമ്പ്രദായത്തിനെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതിഷ്ഠിച്ചതുപോലെ, ഈഴവശിവനെ പ്രതിഷ്ഠിച്ചതുപോലെ അതിനേക്കാളും മേലെ ഒരുപടി, അതുക്കും മേലേക്ക്, അതുക്കും മേലെ അങ്ങനെയാണ് ചെയ്തത്. കാരണം ഇവിടെ ഒരു വിഭാഗത്തിന്റെ ശിവനായിട്ടുമല്ല, വൈശ്യന്റെയോ ശൂദ്രന്റെയോ ശിവനായിട്ട് അല്ല, പിന്നെ ആരാധനാലയമായിട്ടല്ല, എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും താഴ്ന്നവനെന്നും ഉയർന്നവനെന്നും ഒക്കെയുള്ള വിവേചനം നിലനിൽക്കുന്ന കാലത്ത് സവർണനും അവർണനും എല്ലാം ആർക്കും ആർക്കും വന്ന് ആരാധിക്കാവുന്ന, ദൈവാരാധന നടത്താവുന്ന, പ്രാർത്ഥിക്കാവുന്ന ഒരു ആരാധനാലയം പതീത് പാവൻ മന്ദിർ 1931. 1931 എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 93 വർഷങ്ങൾക്ക് മുമ്പ്. സങ്കല്പിക്കാൻ കഴിയുമോ? വലിയ വിപ്ലവമല്ലേ നടത്തിയേ. എന്നിട്ട് അത് ട്രസ്റ്റിനെ ഏൽപ്പിച്ചു അദ്ദേഹം. അദ്ദേഹം നിരീശ്വരവാദിയാണ്, അതുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കാറൊന്നുമില്ല. ട്രസ്റ്റിനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ സ്പിരിച്വാലിറ്റി വേറെ ലെവലിലായിരുന്നു. ആ ട്രസ്റ്റിനെ ഏൽപ്പിച്ചിട്ട് ആ ട്രസ്റ്റിൽ എല്ലാ വിഭാഗത്തിൽ നിന്നും ഓരോ ആളുകളെ വീതം ഉൾപ്പെടുത്തിയിട്ട് ആ ട്രസ്റ്റ് തുല്യനീതി, തുല്യ പരിഗണന, സമഭാവന, ക്ഷത്രിയൻ്റെ പ്രതിനിധിയുണ്ട്. പിന്നെ അതായത് നമ്മളിവിടുത്തെ നായരും നമ്പൂതിരിയുടെയും ഈഴവൻ്റെയും ദളിതൻ്റെയും ഒക്കെ പ്രതിനിധികൾ ഇതിനകത്തുണ്ട് അവിടുത്തെ സ്ട്രക്ചർ വെച്ചിട്ട്. അതും മഹാരാഷ്ട്രയിലാണെന്ന് ആലോചിക്കണം. അത് ചെയ്ത ആളാ. അങ്ങനെ ചെയ്തിട്ട് പിന്നെ പിന്നീട് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം മിശ്ര വിവാഹങ്ങളെ പരിപോഷിപ്പിച്ചു, പ്രോത്സാഹിപ്പിച്ചു. നമ്മളെ നാട്ടിൽ ഇന്ന് പോലും മിശ്ര വിവാഹത്തെ ഉയർന്ന നേതാക്കന്മാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മന്ത്രി MP Rajesh നിനതയെ കല്യാണം കഴിച്ചതോ, PT Thomas Uma തോമസിനെ കല്യാണം കഴിച്ചതും, വയലാർ രവി മേഴ്സി രവി, അത് പിന്നെ പിന്നീട് അവർ മാറി മേഴ്സി രവിയെ കല്യാണം കഴിച്ചതും, അങ്ങനെ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ, കുറച്ചേ ഉള്ളൂ, അധികമൊന്നും പറയാനില്ല. ഇപ്പോഴും നായർക്ക് നായരെ വേണം, ഈഴവന് ഈഴവരെ വേണം, നമ്പൂരിക്ക് നമ്പൂരിയെ വേണം, കത്തോലിക്കന് കത്തോലിക്ക വേണം, ഓർത്തഡോക്സിന് ഓർത്തഡോക്സ് വേണം, മാർത്തോമയ്ക്ക് മാർത്തോമ വേണം, പെന്തിക്കോസിന് പെന്തിക്കോസ് വേണം, യാക്കോബായ്ക്ക് യാക്കോബായ വേണം, സുന്നിക്ക് സുന്നി വേണം, മുജാഹിദിന് മുജാഹിദ് വേണം, ജമാഅത്തിന് ജമാഅത്ത് വേണമെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു കാലത്ത് ഈ 2024 പറഞ്ഞു നടക്കുമ്പോഴാണ് അദ്ദേഹം 10-90 വർഷം മുമ്പ് മിശ്ര വിവാഹങ്ങളെ പരസ്യമായി പ്രോത്സാഹിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ആശയ പ്രചരണങ്ങളിൽ ആകൃഷ്ടരായി അങ്ങനെ ഒരുപാട് യുവതി യുവാക്കൾ അതിന് തയ്യാറായി വന്നു. എല്ലാ വിലക്കുകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സാമൂഹിക വിപ്ലവത്തിൻ്റെ പാത ലഘൂകരിക്കുക എന്നത് തന്നെയായിരുന്നു ഈ വിവേചനം അവസാനിപ്പിക്കുക, ഈ ജാതീയത തുടച്ചു മാറ്റാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം, ഏറ്റവും പറ്റിയ ടൂൾ മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കലാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. രണ്ട്, മിശ്ര ഭോജനശാലകൾ നാസിക്കിലും രത്നഗിരിയിലും മാത്രമല്ല, മഹാരാഷ്ട്രയുടെ വിവിധ ഗ്രാമങ്ങളിൽ വിവിധ പട്ടണങ്ങളിൽ അദ്ദേഹം മിശ്ര ഭോജനശാലകൾ ആരംഭിച്ചു. ആർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ജാതി വിവേചനങ്ങളില്ല. അന്ന് കേരളത്തിൽ പോലും സ്വാമി വിവേകാനന്ദ വന്നിട്ട് ഭ്രാന്താലയം എന്ന് പറഞ്ഞു പോയ കാലത്തൊക്കെ അവിടെ കുറച്ചുകൂടി നല്ല കാര്യത്തിലേക്ക് എത്തി. ഇവിടെ വന്നിട്ടെന്താ, ഇവിടെ അന്ന് കീഴ്ജാതിക്കാരൻ ചായക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവന് ചായ കൊടുക്കൂല, അകത്ത് കയറി ഇരിക്കാൻ പറ്റില്ല, ഗ്ലാസ്സിൽ കൊടുക്കൂല, അവൻ ചിരട്ടയും കൊണ്ടുചെല്ലണം, ചിരട്ടയ്ക്കകത്ത് ഒഴിച്ചു കൊടുക്കുക, തൊട്ടുകൂടായ്മ, അയിത്തം, അങ്ങനെയുള്ള ഉച്ചനീചത്വം ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം അതിനെ പൊളിച്ചടുക്കിയ സാമൂഹിക പരിഷ്കർത്താവാണ്. മിശ്രഭോജനശാലകൾ തുടങ്ങുക മാത്രമല്ല, ഉയർന്ന ജാതിക്കാരെ ആ വഴിക്ക് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തന്നെ അതിൻ്റെ ക്യാമ്പയിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം സ്വയം മാതൃകയായി ഈ വിവിധ മിശ്രഭോജനശാലകൾ സന്ദർശിക്കുകയും അവിടെ ഈ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്ത്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്ത് അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് അദ്ദേഹം മാറി. അദ്ദേഹം തുടങ്ങുക മാത്രമല്ല, തുടങ്ങിയിട്ട് മിണ്ടാണ്ടിരിക്കുകയല്ല ചെയ്തത്, ഇവരുടെ കൂടെ തോളിൽ കൈയിട്ട് നടക്കുകയും അവരുടെ കൂടെ ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം പങ്കിടുകയും ചെയ്തു അദ്ദേഹം. എന്നിട്ട് ആ മനുഷ്യനെയാണ് പറയുന്നത്. പരമത വിദ്വേഷമുള്ള ഒരു വർഗീയത നിറഞ്ഞ ഒരൊറ്റ പ്രഭാഷണം പോലും, ഒരൊറ്റ ക്യാമ്പയിൻ പോലും അദ്ദേഹം നടത്തിയിട്ടില്ല. പിന്നെ അദ്ദേഹം ഹിന്ദു സാംസ്കാരിക ദേശീയതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത് നെഹ്റുവിൻ്റെയും ജിന്നയുടെയും ആശയത്തോട് യോജിച്ചു നിന്നിട്ടുണ്ട്. പരസ്പരം ശത്രുതാപരമായി കാണുന്ന തീവ്രമായ ആശയങ്ങൾ സൂക്ഷിക്കുന്ന വിഭാഗങ്ങൾക്ക് അവരെ ഒരുമിച്ച് നിർത്തുന്നതിലും നല്ലത് അവരെ വേറിട്ട് പോകാൻ അനുവദിക്കുന്നതാണ് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. അത് ശരിയായിരുന്നു എന്ന് കാലം തെളിയിച്ചു. ഇപ്പം നെഹ്റുവിനും ജിന്നയ്ക്കും അത് അവർക്ക് രണ്ട് രാജ്യത്തും പിന്നെ രണ്ട് രാജ്യമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ നേതാവാകാം, നിനക്ക് അവിടെ നേതാവാകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ പിന്നെ കോംപ്രമൈസ് ആയതാണ്. ഗാന്ധിജിക്ക് താല്പര്യമില്ലായിരുന്നെങ്കിലും രണ്ടുപേർക്കും രാഷ്ട്രത്തലവന്മാരാവണം. അപ്പോൾ കാരണം എന്നാൽ കുറച്ച് ഭാഗം നീ എടുത്തോ, എന്നിട്ട് നീ അവിടുത്തെ പ്രധാനമന്ത്രിയായിക്കോ, ഇവിടുത്തെ ഞാനായിക്കോളാം. ആ ഗാന്ധിജി പൊട്ടനല്ലേ, നമ്മൾ രണ്ടുപേരും കൂടി സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ പിന്നെ ഗാന്ധിജി പറയുന്നത് മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് പ്രൊപ്പോസൽ ഉണ്ടാക്കി കൊടുത്ത് യുവന്മാരാ. ഇവർക്കെന്ത് മതം? ഞാൻ പറഞ്ഞില്ല, ഇയാൾ സ്കോച്ച് വിസ്കി അടിച്ച് നടക്കും, എല്ലാം തിന്നും, ബീഫും തിന്നും, ബീഫ് ഇറച്ചിക്കായിരുന്നു ഇയാളുടെ ഇഷ്ടം. ആരെ? നെഹ്റുവിന്. ഒരു ഹൈന്ദവ ആചാര രീതി ഒന്നായിരുന്നില്ല. അപ്പുറത്ത് പിന്നെ ജിന്ന ഭയങ്കര മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവാണെന്നുള്ള മറ്റുള്ള ആൾക്കാർ കൊണ്ടുനടക്കുന്നുണ്ട്. അയാൾ പന്നിയിറച്ചി കഴിക്കുമായിരുന്നു, മദ്യപിക്കുമായിരുന്നു, അദ്ദേഹവും സ്കോച്ച് അടിക്കുമായിരുന്നു. ഇവരെയൊക്കെ ചരിത്രം പരിശോധിക്കണം നിങ്ങൾ. അപ്പോൾ പക്ഷേ ആ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടല്ല സർദാർ, ക്ഷമിക്കണം, പിന്നെ ഈ നമ്മുടെ സവർക്കർ ഇതിനെ സപ്പോർട്ട് ചെയ്തത്. സവർക്കർ പറഞ്ഞത് ശരിയാണെന്ന് കാലം തെളിയിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളോടൊപ്പം ഈ വിട്ടുപോയത് നന്നായി എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മുടെ ഇവിടെ മുൻ പ്രധാനമന്ത്രിമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. 1996 പ്രധാനമന്ത്രിയായിരുന്ന ദേവഗൗഡ കർണാടകയുടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നാണ് നേരിട്ട് പോയിട്ട് പിന്നെ പ്രധാനമന്ത്രിയാവുന്നത്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. 2004 തൊട്ട് 2014 വരെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസിൻ്റെ മൻമോഹൻ സിംഗ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇവരൊന്നും ജയിലിലല്ല. മുൻ പ്രധാനമന്ത്രിമാരെന്നുള്ള രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും പരിരക്ഷയൊക്കെ കിട്ടിക്കൊണ്ട് രാഷ്ട്രം അവരെ ആദരിച്ചുകൊണ്ട് അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിമാരുടെ അവസ്ഥ എന്താ? ഭൂട്ടോ കൊല്ലപ്പെട്ടു, സിയാ ഉൾ ഹക്ക് ആകാശത്തുനിന്ന് കൊല്ലപ്പെട്ടു, പർവേസ് മുഷാറഫിന് നാട്ടിൽ വരാൻ പറ്റാതെ വിദേശത്ത് കിടന്നു മരിച്ചു, പർവേസ് മുഷാറഫ് ജയിലിൽ കിടന്നു, നവാസ് ഷെരീഫ് ജയിലിൽ കിടന്നു, ഇമ്രാൻ ഖാൻ ജയിലിലാണ്, ആസിഫ് അലി സർദാരി ജയിലിൽ കിടന്നു, ബേനസീർ ഭൂട്ടോ ജയിലിൽ കിടന്നു, എല്ലാവരും ജയിലിൽ കിടന്നു. ഒരാൾ മാറി അടുത്ത ആൾ വന്നു കഴിഞ്ഞാൽ എന്ത് ജനാധിപത്യം? പട്ടാള ഭരണം ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ ഇതുവരെ പട്ടാള ഭരണം വന്നിട്ടില്ല, ഇവിടെ ഇതുവരെ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. കയ്യിലിരിപ്പുകൊണ്ട് ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെട്ടു, രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെട്ടു. അതിനപ്പുറത്ത് ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്, ഒരു പ്രശ്നങ്ങളുമില്ല. നാളെ നരേന്ദ്രമോദി മാറി പിന്നെ UPA government അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വന്നു കഴിഞ്ഞാലും നരേന്ദ്രമോദിക്കെതിരെയും പ്രശ്നമൊന്നുമില്ല. അതാണ് ഇന്ത്യയുടെ കൾച്ചർ. പക്ഷെ പാകിസ്ഥാനിൽ അതല്ല, വിട്ടുപോയത് നന്നായി എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ, ഇന്തോനേഷ്യ കഴിഞ്ഞാൽ. പാകിസ്ഥാനിലുള്ളതിൻ്റെയൊക്കെ എത്രയോ മടങ്ങ് മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച പള്ളിയിൽ പോകാം, പ്രാർത്ഥിക്കാം, ജുമായക്ക് പിന്നെ നിസ്കരിച്ച് തിരിച്ച് വീട്ടിൽ വരാം, എന്നിട്ട് ചോറും കഴിച്ച് കുറച്ചു നേരം കിടന്നുറങ്ങാം, ഒരു പേടിയില്ല. പാകിസ്ഥാനിലൊക്കെ വെള്ളിയാഴ്ച ജുമായക്ക് പോകുന്നത് തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാതെ വല്ല യുദ്ധത്തിന് പോകുന്ന പോലെ വീട്ടുകാരോട് യാത്ര പറഞ്ഞിട്ടാ പോവുക. കാരണം പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബ് പൊട്ടുക. ഇസ്ലാമിക രാജ്യ, ആലോചിച്ച് നോക്കണം നിങ്ങൾ, ബോംബ് പൊട്ടുക. അങ്ങനെ പ്രശ്നമുണ്ടോ അവിടെ? സമാധാനപൂർവ്വം ജീവിക്കുന്നില്ലേ? പിന്നെ ചില വർഗീയവാദികൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ തിരിച്ചടി കിട്ടുന്നുണ്ട്. എന്നാലും രാജ്യവ്യാപകമായി അത്ര ഒരു യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ലല്ലോ. ജോലി, ഏത് ജോലിക്കും പോവാം, ഏത് ജോലിക്കും അപേക്ഷിക്കാം, എൻട്രൻസിന് അപേക്ഷിക്കാം, ഒക്കെ ചെയ്യാം. അവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും പെൺകുട്ടികൾക്ക് പറ്റുന്നില്ല മര്യാദയ്ക്ക്, പേടിച്ചിട്ട്. മലാലയെ വെടിവെച്ച് കൊന്നില്ലേ? അല്ല, വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചില്ലേ?
ആ കുട്ടി ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പിന്നെ പാകിസ്ഥാനിക്ക് വന്നിട്ടില്ല, വിദേശത്ത് പോയിട്ട് അഭയം തേടി. സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനത്തെ സംഭവങ്ങളുണ്ടോ? എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ ഇത് സർവ്വവ്യാപിയായിട്ട് ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ നടക്കുന്ന രാജ്യമായിട്ട് അവിടെ മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ പട്ടിണിയാ. പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുക. അവരിപ്പോൾ ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന കാശ്മീരിനോട് കൂടി കൂടിച്ചേർന്നാൽ നന്നായി എന്ന് ആഗ്രഹിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു റെഫറൻഡം നടത്തുകയാണെങ്കിൽ, ഹിതപരിശോധന നടത്തുകയാണെങ്കിൽ അവിടുത്തെ ജനങ്ങളത് ആവശ്യപ്പെടും. സമീപകാലത്ത് തന്നെ അത് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെടും, സംശയമൊന്നും വേണ്ട. അടുത്തൊരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവും. അവിടെ പട്ടിണി, ഇവിടെ 5Gയിലെത്തി നിൽക്കുക. ഇവിടെ നാട്ടുമ്പുറത്ത് റോട്ടിൽ കൂടി പോയി കഴിഞ്ഞാൽ എല്ലാം വിദേശ പിന്നെ ഭക്ഷണങ്ങൾ വിൽക്കുന്ന കടകളാണ്. ആൽഫാം, കുഴിമന്തി തുടങ്ങി എല്ലാ തരത്തിലുള്ളത്, ടർക്കിഷ് ഹോട്ടലുകൾ, ചൈനീസ് ഭക്ഷണങ്ങൾ, ഇത് മേടിക്കാൻ ഇവിടെ ആളുണ്ടായിട്ടാ. ബിവറേജിന് മുമ്പിൽ ക്യൂ നിൽക്കുന്ന ഒരു സാധാരണക്കാരൻ ആണ് സാധാരണ കൗണ്ടറിൽ പോയിട്ട് ക്യൂ നിൽക്കണത്. 500-300 രൂപ കൊടുത്തിട്ട് കുപ്പി മേടിക്കാൻ പൈസ ഉണ്ടായിട്ട് അവിടെ 10 രൂപ എടുക്കാൻ, അരി മേടിക്കാൻ. ഇവിടെ 5Gയിലെത്തി നിൽക്കുക. അത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം ശരിയായിരുന്നു എന്നുള്ളത് തന്നെ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞിരുന്നു, താൻ മരിച്ചാൽ മരണാനന്തര കർമ്മങ്ങൾ മതപരമായ ചടങ്ങുകളൊന്നും നടത്തരുത്, പൂജ ഉൾപ്പെടെ നടത്തരുത്. മഹാരാഷ്ട്രയിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് ഈ ഉന്നത സമുദായ ഉയർന്ന സമുദായത്തിൽപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചതിൻ്റെ 7-ാം ദിവസം ചില ചടങ്ങുണ്ട്, 10-ാം ദിവസം ചില ചടങ്ങുണ്ട്, അതൊന്നും നടത്തരുത് എന്ന് അദ്ദേഹം എഴുതി വെച്ചിരുന്നു, സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു, ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. അതനുസരിച്ച് തന്നെയാണ് അവർ അതൊന്നും ഒഴിവാക്കിയിട്ട് അദ്ദേഹം മരിച്ചപ്പം വളരെ ലളിതമായിട്ടാണ് ചടങ്ങുകൾ നടത്തിയതും. 82-ാമത്തെ വയസ്സിൽ ഇനി എന്നെ കൊണ്ട് നാടിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നുമില്ല, ആരോഗ്യമൊക്കെ ക്ഷയിച്ചു തുടങ്ങി, ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് മറ്റുള്ളവർക്ക് ബാധ്യതയാവുള്ളൂ എന്ന് കണ്ട് മരുന്നൊഴിവാക്കി, ചികിത്സ ഒഴിവാക്കി, ഭക്ഷണം പോലും ഒഴിവാക്കി, അങ്ങനെ സ്വയം ആത്മാഹുതിയുടെ വഴി തെരഞ്ഞെടുത്ത ഒരു നിസ്വാർത്ഥനായ സത്യസന്ധനായ നേരിൻ്റെ പക്ഷത്ത് നിന്ന, എന്നെ കൊണ്ട് എന്തെങ്കിലും ഈ സമൂഹത്തിന് ചെയ്യണമെന്നല്ലാതെ എനിക്ക് സമൂഹത്തെ കൊണ്ട് എന്തെങ്കിലും നേടണം എന്ന് ചിന്തിക്കാത്ത, എനിക്കെന്ത് കിട്ടുമെന്ന് നോക്കാതെ എനിക്കെന്ത് കൊടുക്കാൻ കഴിയുമെന്ന് ആലോചിച്ച ത്യാഗിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. SDPIക്കാർ പറയണത് സുഡാപ്പികളും മുസ്ലിം തീവ്രവാദികളും പറയുന്നത് മനസ്സിലാക്കുക. അവർക്ക് ചോറ് ഇവിടെയും കൂറ് പാകിസ്ഥാനോട്, ഇവന്മാരെയൊക്കെയാണ് പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കണമെന്ന് പറയുന്നത്. അവിടെ പോയിട്ട് സ്വർഗ്ഗതുല്യമാണ്, പോയി ജീവിക്കട്ടെ, ഇവന്മാരെയൊക്കെ കയറ്റി അയക്കേണ്ടത്. വാഗ അതിർത്തി കൊണ്ടുപോയിട്ട് ഒറ്റ അങ്ങോട്ട് തള്ളണം ആ തീവ്രവാദികളെ, തിരിച്ച് എൻട്രി കൊടുക്കരുത്. കോൺഗ്രസിന് പിന്നെ ഇവരോടുള്ള ഈ വിവരക്കേട് കൊണ്ടാന്ന് പറയാം, അവർക്ക് ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. ചരിത്രം കലക്കി കുടിച്ചവരാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റുകാർ. അവരെന്തറിഞ്ഞിട്ടാണ് സവർക്കറെ കുറിച്ച് പറയുന്നത്? സ്റ്റാലിനെ പോലെ തോന്നിയാസം കാണിച്ചിട്ടില്ലല്ലോ സവർക്കർ. സവർക്കർ ജാക്സനെ കൊന്നെങ്കിൽ അത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. ബ്രിട്ടീഷുകാരനെ കൊന്നേ, ക്രൂരനായ ഒരു കലക്ടറെ കൊന്നേ.
നമ്മുടെ നാട്ടുകാരെ നേരെ മെക്കിട്ട് കയറുന്നതിന്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും നമുക്ക് വേണ്ടി ജീവൻ ഹോമിച്ചൊരു മനുഷ്യനെ, ത്യാഗങ്ങൾ അനുഭവിച്ചൊരു മനുഷ്യനെ അപമാനിക്കരുത്, നിന്ദിക്കരുത്. ചരിത്രം അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ വിസ്മരിച്ച് കളയരുത്. അത് പുതിയ തലമുറയോട് പങ്കുവെക്കാൻ ഇത് കേട്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകരും ഈ ഒരു സ്റ്റോറി മുമ്പ് കേട്ടവർ വേണ്ട, പക്ഷെ മറ്റുള്ളവർ ഷെയർ ചെയ്യണം എന്നുള്ള, ആദ്യമായിട്ടാണ് ഞാൻ ഈ ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഒരു സ്റ്റോറി ഷെയർ ചെയ്യണമെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പിന്നെ പറയുന്നത്. ഒരു കാര്യം വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ചോര പുരണ്ട ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടേണ്ടുന്ന സുവർണ നാമധേയം തന്നെയാണ് സവർക്കർ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.